വസ്ത്രധാരണത്തെ വിമർശിക്കുന്നവർക്ക് ചുട്ട മറുപടിയുമായി നടി അനസൂയ ഭരദ്വാജ്. ആരും എന്നെ മാതൃകയാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. തന്റെ ജീവിതം ജീവിക്കുന്നതിന് ആരും തന്നെ വിലയിരുത്തരുതെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അനസൂയ പറയുന്നു. അതെ, ഞാനൊരു സ്ത്രീയാണ്, ഒരു ഭാര്യയാണ്, രണ്ടു കുട്ടികളുടെ അമ്മയാണ്. അതോടൊപ്പം എന്റെ വ്യക്തിപരമായ ശൈലി പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിക്കാനും ഞാൻ ഇഷ്ടപ്പെടുന്നു. ഗ്ലാമറും സ്റ്റൈലും ആത്മവിശ്വാസവും എപ്പോഴും എന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. ഇത് ഒരമ്മയ്ക്ക് ചേർന്നതല്ലെന്ന് ചിലർ വിശ്വസിക്കുന്നു. എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഒരമ്മയാകുക എന്നതിനർത്ഥം നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം ഉപേക്ഷിക്കുക എന്നതാണോ? എന്റെ കുടുംബം എന്നെ വിലയിരുത്തുന്നില്ല. അവർ എന്നെ പിന്തുണയ്ക്കുന്നു. അതുതന്നെയാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു തുറന്നുപറച്ചിൽ ചിലർക്ക് പരിചിതമായിരിക്കില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ തെറ്റൊന്നുമില്ല. എന്നിരുന്നാലും തിരഞ്ഞെടുപ്പുകളെ തെറ്റായ സ്വാധീനമായി തെറ്റിദ്ധരിക്കരുത്. ആത്മവിശ്വാസമുള്ളവളും ദയയുള്ളവളും ബഹുമാനമുള്ളവളും സ്വയം ലജ്ജിക്കാത്തവളുമായ ഒരു സ്ത്രീയായാണ് മക്കൾ എന്നെ കാണുന്നത്. മറ്റുള്ളവരോടുള്ള ബഹുമാനം എപ്പോഴും നിലനിർത്തി അഭിമാനത്തോടെയും സ്നേഹത്തോടെയും ഖേദമില്ലാതെയും ജീവിക്കുന്നത് തുടരുമെന്ന് അനസൂയ പറഞ്ഞു.